ഭരണം ഒരു കുത്തഴിഞ്ഞ സംവിധാനത്തിലാണ് പറവൂർ നഗരസഭയുടെ ഭരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വർഷകാലം ആരംഭിച്ചതോടുകൂടി പറവൂർ നഗരത്തിലെ ഏതാണ്ട് എല്ലാ പ്രദേശവും വെള്ളക്കെട്ടിലായ സ്ഥിതി നമ്മളെല്ലാവരും കണ്ടതാണ്. പറവൂർ നഗരത്തിലെ ഡ്രെയിനേജ് സംവിധാനങ്ങൾ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അമ്പേ പരാജയപ്പെട്ട നിലയിലാണ് ഈ കഴിഞ്ഞ ഈ മഴക്കാലം നമ്മൾ കണ്ടത്. ഇതിനെ തുടർന്ന് പറവൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിൽ വെള്ളക്കെട്ടും അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ പല വീടുകളിൽ വെള്ളം കയറി ജനങ്ങൾ ദുരിതത്തിലായ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ സ്ഥിതി തുടരാൻ തുടർന്നിട്ട് ഏതാണ്ട് വർഷങ്ങളായി. എല്ലാ മഴക്കാലം വരുന്നതിന് തൊട്ടു മുമ്പ് നഗരസഭയിലെ ഏതാനും ചില കാനകൾ അത് കോരി ആ ഓട്ടോ സ്റ്റാൻഡ് മുഴുവനായിട്ട് മുങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ആരാണ് ഇതിന് ഉത്തരവാദി? ഈ മഴക്കാലത്തിന് മുമ്പ് ഈ ഷൂ കാനകൾ അത് തുറന്ന് വൃത്തിയാക്കേണ്ട നഗരസഭ അധികൃതർ ഇനിയും കണ്ണു തുറക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം എല്ലാ വാർഡിലും അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. നഗരസഭ ചെയർപേഴ്സൺ ഈ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റുകൊടുത്ത് ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇത് പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുത്തഴിഞ്ഞ ഭരണത്തിനെതിരെ, കുത്തഴിഞ്ഞ നടപടികൾക്കെതിരെ പറവൂർ ടൗൺ ബി ജെ പി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രതിഷേധ യോഗം നഗരസഭയുടെ കെടുകാര്യസ്ഥത എന്ന് പറയാം. കാരണം ശുചീകരണവുമായി ബന്ധപ്പെട്ട്, മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നഗരസഭ നൂറ് ശതമാനം പരാജയമാണെന്ന് തെളിയിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറവൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ മഴ വന്ന സമയത്ത് പറവൂർ ടൗണിലെ കച്ചേരിപ്പടി ചരിത്രത്തിൽ ആദ്യമായൊരു പ്രളയ ബാധിത ഭാഗമായി നമുക്ക് കാണാൻ സാധിച്ചു. അത് വാർത്തകളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇതെല്ലാം നഗരസഭയുടെ ഈ ശുചീകരണ പ്രവൃത്തികളിലുള്ള പരാജയമാണെന്ന് നമുക്ക് എടുത്തു പറയേണ്ടതാണ്.